Furniture വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. നിങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കാൻ ലോകോത്തര ബ്രാൻഡായ ഹെർക്കുലീസ് ഫിറ്റ്നസ് എക്യുപ്മെന്റ്സുകൾ നിങ്ങൾക്കും സ്വന്തമാക്കാം. Wellnex Fitness Equipment Sales and Service, near Seethi Haji Stadium, Edavanna. Gym fitness സെന്ററുകൾ സെറ്റ് ചെയ്തു കൊടുക്കുന്നു.
നിലമ്പൂർ ചെട്ടിയങ്ങാടി മാരിയമ്മൻ കോവിൽ ദേവീക്ഷേത്രത്തിൽ നിറപുത്തരി ആഘോഷം നടത്തി. ക്ഷേത്രം മേൽശാന്തി കൈപ്പം കൈ ഗോപാലകൃഷ്ണൻ എമ്പ്രാന്തിരി നെൽക്കതിർ ഭക്തജനങ്ങളുടെ അകമ്പടിയോടുകൂടി ശ്രീകോവിലിലേക്ക് എഴുന്നള്ളിച്ചു. പൂജകൾക്ക് ശേഷം ഭക്തജനങ്ങൾക്ക് നെൽക്കതിർ, പ്രസാദം എന്നിവ വിതരണം നടത്തി. ചടങ്ങുകൾക്ക് ക്ഷേത്രം ഭരണസമിതി പ്രസിഡന്റ് പി രാമസ്വാമി, സെക്രട്ടറി എം കെ ബാലകൃഷ്ണൻ, ഭരണസമിതി അംഗങ്ങളായ എം ശിവരാജ്, സി ടി ശശികുമാർ, കെ കുശലൻ, ബാലചന്ദ്രൻ, രാധാകൃഷ്ണൻ എന്നിവർ നേതൃത്വം നൽകി. News bureau, Nilambur.
Charitra Vivah Bridal Collections by Shobika Weddings.